തന്നുയിരേ പാപികൾക്കായി തന്നവനാം നീനിയും, തന്നുയിരേ പാപികൾക്കായി തന്നവനാം നീനിയും തള്ളിയിടുമോ ഏഴയെന്നെ, തീരുമോ നിൻ സ്നേഹമെന്നിൽ, തള്ളിയിടുമോ ഏഴയെന്നെ, തീരുമോ നിൻ സ്നേഹമെന്നിൽ. അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരും നദിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അടിയാനു നിൻ കൃപമതിയേ. പാരിടമാം പാഴ്മണലിൽ പാർത്തിടും ഞാൻ നിൻ തണലിൽ, പാരിടമാം പാഴ്മണലിൽ പാർത്തിടും ഞാൻ നിൻ തണലിൽ. മരണദിനം വരുമളവിൽ മറഞ്ഞിടും ഞാൻ നിൻ മാർവിടത്തിൽ, മരണദിനം വരുമളവിൽ മറഞ്ഞിടും ഞാൻ നിൻ മാർവിടത്തിൽ. അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ. ജോൺസൺ പിറവം, സുഖമായിട്ടിരിക്കുന്നോ?
വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക തൻ ശുദ്ധനാമത്തെ പേർത്തു, വാഴ്ത്തുക തൻ ശുദ്ധനാമത്തെ പേർത്തു, പാർത്ഥിവൻ തന്നുപകാരത്തെ ഓർത്തു, പാർത്ഥിവൻ തന്നുപകാരത്തെ ഓർത്തു. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. റോയിച്ചൻ സുഖമായിട്ടിരിക്കുന്നോ? യേശുദാസ് പാസ്റ്ററെ സുഖമാണോ? റോബിൻ, വിൽസൺ, ഷായിച്ച സ്തോത്രം. തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തേണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. ആഴിയതിൻ ഓളങ്ങളാൽ വലഞ്ഞിടുമ്പോൾ എൻ പടകിൽ എൻ്റെ പ്രിയൻ യേശുവുണ്ട്, ചേർത്തിടുമേ ഭവനമതിൽ. എൻ്റെ പ്രിയൻ യേശുവുണ്ട്, ചേർത്തിടുമേ ഭവനമതിൽ. അവൻ നമുക്കായി അവൻ നമുക്കായി ജീവൻ നൽകി ഒരുക്കിയല്ലോ വലിയ രക്ഷ. ദൃഷ്ടികളാൽ കാണുന്നു ഞാൻ സ്വർഗകനാൻ ദേശമത്. ദൃഷ്ടികളാൽ കാണുന്നു ഞാൻ സ്വർഗകനാൻ ദേശമത്. ബബിത, എന്തുണ്ട് വിശേഷം? സന്തോഷ് പാമ്പാടി. ബിജു നെടുങ്ങാടപ്പള്ളി. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. പാസ്റ്ററേ, സുഖമാണോ പാസ്റ്ററേ? സന്തോഷത്തോടെ ആയിരിക്കുന്നു. ഇടയ്ക്ക് ഫോട്ടോസൊക്കെ കാണാറുണ്ട് കേട്ടോ. സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
നുള്ളു സ്നേഹം തരുമോ, ഒരു മാത്ര എന്നെ തൊടുമോ? കണ്ണീരെല്ലാം കാണിക്കയാക്കി എന്നിൻ മുൻപിൽ നിൽക്കുന്നു ഞാൻ. നിന്റെ സ്നേഹം അലിവോടെ നീ എന്നുള്ളിൽ ചൊരിയേണമേ. ഒരു നുള്ളു സ്നേഹം തരുമോ, ഒരു മാത്ര എന്നെ തൊടുമോ? ഒരു നുള്ളു സ്നേഹം തരുമോ, ഒരു മാത്ര എന്നെ തൊടുമോ?
നാട്ടിൽ വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. തങ്കച്ചായോ, സുഖമായിട്ടിരിക്കുന്നോ? ഓ, ഒരു 3-4 ദിവസമായിട്ട് ശബ്ദം നന്നായിട്ട് അടച്ചിട്ടുണ്ട്, നല്ല കഫം ഇളകിയിട്ടുണ്ട്, ചെറിയ ഒച്ചയടപ്പ് പോലുണ്ട്. സത്യത്തിൽ ഒച്ചയൊക്കെ അടച്ചു കഴിഞ്ഞാൽ പാട്ട് പാടിയേ മാത്രമേ തെളിയത്തുള്ളൂ, അല്ലെങ്കിൽ തെളിയത്തില്ല.
ആരീന ആ ആ ആ ആ തദരീ.
ഒച്ച അടച്ചിരിക്കുക.
പാടുവാനിനി ഇല്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ പാരിലൻ ജീവിതം തീരും വരെയും പാടിടും ഞാൻ നിനക്കായി മാത്രം, പാടിടും ഞാൻ നിനക്കായി മാത്രം. പാടുവാനെനി കില്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ.
തങ്കച്ചാൻ, ഇത് ഇങ്ങനെ ലൈവ് നമ്മൾ പാടിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വന്നിങ്ങനെ പാടുന്നത്. പ്രോഗ്രാമിന് പാടുന്നതിലും കുറച്ചുകൂടെ പ്രയാസമാണ്. പ്രോഗ്രാം പാടുമ്പം വലിയ ശബ്ദത്തിലല്ലേ പാടുന്നത്, വലിയ സൗണ്ട് സിസ്റ്റമൊക്കെ വെച്ചിട്ട് പാടുമ്പോൾ അത്ര എന്തെങ്കിലുമൊക്കെ പാളിയാൽ കുഴപ്പമില്ല. പക്ഷേങ്കിൽ ലൈവ് പാടുമ്പം അതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ മുഴുവൻ തെറ്റായി പോകും. അതുകൊണ്ട് വർഷങ്ങളായല്ലോ ഈ ലൈവ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ഉണ്ട് പാടുവാൻ വേണ്ടി. ഏത് പാട്ട് കിട്ടിയാലും പെട്ടെന്നൊന്ന് പാടാൻ, ധൈര്യത്തോടെ പാടാൻ ഒരാവേശം തോന്നും.
തിരമാലകളിൽ നിന്നൗക തകരാതെ കൊടും കാറ്റതിലും താളടിയാകാതെ കരുതും കരങ്ങൾ നിനക്കില്ലയോ, കരുതും കരങ്ങൾ നിനക്കില്ലയോ. തിരമാലകളിൽ നിന്നൗക തകരാതെ കൊടും കാറ്റതിലും താളടിയാകാതെ കരുതും കരങ്ങൾ നിനക്കില്ലയോ, കരുതും കരങ്ങൾ നിനക്കില്ലയോ.
സുനിൽ പാസ്റ്ററെ, സ്തോത്രം.
എന്നെനിക്കൻ ദുഃഖം തീരുമോ പൊന്നുകാന്താനിൻ സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ. എന്നെനിക്കൻ ദുഃഖം തീരുമോ പൊന്നുകാന്താനിൻ സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ.
അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാ ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാ ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
ഒരുപാട് ദിവസങ്ങളായി, ഒരുപാട് നാളുകളായെന്ന് പറയാം ലൈവ് ഒക്കെ പാട്ട് പാട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റേതായ സാങ്കേതിക പ്രശ്നങ്ങളും അലച്ചിലും ഇപ്പം ഈ പാടിയ പോലെ അധ്വാന ഭാരത്താൽ വലയുന്നവരെ, ആശ്വാസമില്ലാതെ അലയുന്നവരെ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു എന്ന് പറഞ്ഞ പോലെ അധ്വാനഭാരം ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ലൈവിലൊക്കെ വരുവാൻ കഴിയാഞ്ഞതും. ഇന്ന് എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, സൂം മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് ആ സത്യത്തിൽ വൈഫൈ ഒന്ന് ചാർജ് ചെയ്തത്. അപ്പം ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി ഒരു മാസത്തേക്കിന് അത് നമുക്ക് മുതലാക്കണമെങ്കിൽ ലൈവിലൊക്കെ ഇരുന്ന് പാട്ട് പാടിയാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നഷ്ടമാണ്. ഇത്തിരി മുമ്പേ വന്നിട്ടൊരാൾ പോയിട്ട് വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ ബിജു നെടുങ്ങാടപ്പള്ളി. പിണക്കാണോ?
അപ്പോൾ അതുകൊണ്ട് ഈ ദിവസങ്ങൾ ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാവും. ഇനിയിപ്പം മഴയുടെ സീസൺ ആകുമല്ലേ, മെയ് മാസം പകുതിയായി. ഇനിയിപ്പം മഴ തുടങ്ങുമ്പോൾ ജോലി തിരക്കൊക്കെ വളരെ കുറയും. അപ്പോൾ ഇങ്ങനെ ലൈവിലൊക്കെ വരാം. അപ്പോൾ എല്ലാവരെയും ഒന്ന് കണ്ട് ഇരിക്കുക. തങ്കച്ചായോ, തങ്കച്ചാനും ലൈവ് മുടക്കണ്ട. തങ്കച്ചാൻ്റെ ലൈവ് കുറച്ചുകൂടെയൊക്കെ വെറൈറ്റിയാണ്. ഷിജു, ബിന്ദു, സുനിൽ, സുനിൽ മുണ്ടക്കയത്തിൻ്റെ, റജിമോൻ, സ്റ്റാൻലി അല്ലേ, സ്റ്റാലിൻ, എല്ലാവരെയും കണ്ടു. Robin Wilson. അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ലൈവൊക്കെ ആയിട്ട് വരാം കേട്ടോ. പിണങ്ങൊന്നും വേണ്ട ആരും. വല്ലപ്പോഴുമൊക്കെ ലൈവിൽ വരുമ്പോൾ തന്നെ വല്ല കമൻ്റൊക്കെ ഇടണം കേട്ടോ. യേശുദാസ് പാസ്റ്ററെ സ്തോത്രം. അപ്പം എല്ലാവരോടും ഗുഡ് നൈറ്റ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ.